എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, അഞ്ഞൂർ നമ്പീശൻപടി. ഒരുപാട് പേരിൽ ഇപ്പൊ കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഹെർണിയ എന്ന് പറഞ്ഞൊരു അസുഖം. ഈ ഹെർണിയ ഇപ്പൊ എന്താണ് കൂടി കൂടി വരാൻ കാരണം? മുന്നേ കുടലിറക്കം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപൂർവ ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇത് സർവ്വസാധാരണമായിട്ട് വരികയാണ്. അപ്പൊ അതിന് ഇപ്പോ വയറിന്റെ കുടല് വലിഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ കുടലിറങ്ങി വരികയാണ് ഈ സംഭവം. അലോപ്പതിയിൽ ചെയ്യുക, അവിടെ അരിപ്പ വെച്ചിട്ട് അടക്കിയാണ് ചെയ്യുക. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തുടക്കത്തിൽ വലിയൊരു അവസ്ഥയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അലോപ്പതി ട്രീറ്റ്മെന്റ് ഡോക്ടർമാരെ കണ്ടിട്ട് മാത്രം ഇതൊക്കെ ഇരുന്നാൽ മതി. ഏത് ഈ പറയുന്ന പ്രതിവിധി ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഇനി ആകെ ഉണ്ടേക്കണ്ട, അത് പ്രത്യേകം പറയണം. പക്ഷെ തുടക്കത്തിലാണെങ്കിലും ഒരുവിധം കാര്യങ്ങൾ നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പൈസ ഇല്ല, അതാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നവര്, അല്ലെങ്കിൽ ഇനിയിപ്പോ എത്രയൊക്കെ ഇങ്ങനെ നിൽക്കട്ടെ പേടിച്ചിരിക്കുന്നവർ, കാരണം അത് ഓപ്പറേഷനോ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ പേടിയുള്ള ആൾക്കാരുണ്ടാവും അവര്. അതുപോലെ തന്നെ തുടക്കക്കാർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിന്റെ ലക്ഷണം വരുന്നവർക്കും ഇത് ചെയ്യാൻ പറ്റും. ഈ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നമ്മളുടെ ഈ കുടല് കംപ്ലീറ്റ് പുറമെ കാണുന്ന തോലും അതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാഡറിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഈ കുടലൊക്കെ ഒതുങ്ങിയിരിക്കുന്നത്. ഇതിന്റെ സ്കിന്ന് ആ ഇത് വലിഞ്ഞിട്ട് അതിൽ കൂടെ നമ്മളെ കുടല് പുറത്തേക്ക് ചാടി ഇറങ്ങി വരുന്നതാണ്. ഈ കൊഴുപ്പ് ഇറങ്ങിയിട്ട് വരികയാണ് ഈ സംഭവം എന്നുള്ളതാണ്. അപ്പൊ അതിന് എന്താന്ന് വെച്ചാൽ ഇത് വലിഞ്ഞിറങ്ങാൻ തന്നെ കാരണം ഇപ്പോൾ കൂടുതൽ ബാറുള്ള ആൾക്കാർ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെയാണ്, പല പല ജോലിക്കും പല പ്രശ്നക്കാ അവസ്ഥയിൽ ജീവിക്കുന്നവർക്കൊക്കെയാണ് ഇത് വരിക. അപ്പോൾ ഇതിന്റെ ടെമ്പർ ആ ഒരു വലിഞ്ഞ് കുടൽ പുറത്തേക്ക് വരുന്നത് അതിന്റെ ക്വാണ്ടിറ്റിയുടെ ഇത് കുറഞ്ഞിട്ടാണ്. അതിന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അങ്ങനെ കുടൽ ഇതിലേക്ക് ഇറങ്ങി വന്ന ആളുകൾ അത് അതിലേക്ക് തന്നെ അങ്ങനെ കയറ്റി വെക്കണവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കയറ്റി വെക്കുക, വെച്ചതിന് ശേഷം തോർത്തുണ്ട് നാലാക്കി മടക്കി വലിച്ചു കെട്ടുക. വലിച്ചു കെട്ടിയതിന് ശേഷം നിങ്ങൾ ഇതിന് കഴിക്കേണ്ടത് ഒരു കാൽസ്യമാണ്. ഈ കാൽസ്യം എന്ന് പറയുന്നത് കോഴിമുട്ട, നാടൻ കോഴിമുട്ട എന്ന് വെച്ചാൽ ബ്രോയിലർ നമ്മൾ വാങ്ങുന്നതല്ല, പുറമെ ചാത്തൻ കോഴിയുമായിട്ട് ക്രോസ് ചെയ്തിട്ട് മുട്ടയിടുന്ന ഏത് മുട്ട ആവാം. കാരണം ചില കോഴിമുട്ട എന്ന് പറഞ്ഞാൽ ഇണ ചേർന്നുണ്ടാവുന്നത്, അതിനാണ് നമുക്ക് പ്രത്യുൽപാദന ശേഷി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ മുട്ട നമ്മൾ വാങ്ങിയതിന് ശേഷം നമ്മളത് പുഴുങ്ങിയതിന് ശേഷം പുഴുങ്ങുക, പുഴുങ്ങിയിട്ട് നന്നായി ചിന്നിപ്പിക്കുക. അങ്ങനെ തോട് അടർത്തി കളയരുത്, എന്നാൽ തോലൊക്കെ ഇങ്ങനെ പൊട്ടി ഇരിക്കും വേണം. കാരണം വെച്ചാൽ പല സ്ഥലത്തും ഈ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ കോഴിമുട്ട ഇങ്ങനെ ചിന്നിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് അവർക്ക് മനസ്സിലാവുന്നില്ല എന്താ കാര്യം എന്നുള്ളത്. അതെന്താ വെച്ചാൽ ആ തോലിങ്ങനെ അടർത്തി എടുക്കാതെ ഉടച്ചുടച്ചുടച്ച് ഇങ്ങനെ ഇതാക്കി നിർത്തുക. നിർത്തിയതിന് ശേഷം ആ കോഴിമുട്ട നമ്മളെന്താണ് കല്ലുപ്പിൽ മൂടി വെക്കണം. അങ്ങനെ രണ്ട് മുട്ടയാണ് മൂടി വെക്കേണ്ടത്, ഒരെണ്ണല്ല, രണ്ട് മുട്ട അതുപോലെ ചെയ്തിട്ട് തോട് അടർത്തി കളയരുത്, പ്രത്യേകം പറയാണ്. അതിങ്ങനെ ഉടച്ചുടച്ചുടച്ചിങ്ങനെ ഇതാക്കി വെക്കുക. എന്നിട്ട് നമ്മളത് കല്ലുപ്പിൽ മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം നമ്മളെന്താണ് ഇന്ന് വൈകിട്ട് മൂടി വെക്കുക. എന്നിട്ട് നാളെ രാവിലെ വെറും വയറ്റിലും അതിലത്തെ ഒന്നെടുത്തിട്ട് നാളെ രാത്രി കിടക്കാൻ നേരത്തും കഴിക്കുക. അപ്പോൾ അതുപോലെ അന്ന് വീണ്ടും ഇതുപോലെ രണ്ടെണ്ണം ഇതുപോലെ പുഴുങ്ങുക, ചിന്നിപ്പിക്കുക, നന്നായി പുഴുങ്ങിയതിന് ശേഷം അതിൽ മൂടി വെക്കുക, പിന്നെ പിറ്റേ ദിവസം ഇതുപോലെ ചെയ്യുക. ഇതിനെന്താണെന്ന് വെച്ചാൽ ഈ കോഴിമുട്ടയുടെ തോട് പൊളിക്കുമ്പോൾ ഒരു പാട കണ്ടിട്ടില്ലേ? ആ പാട ഇതിലൊരു കാൽസ്യം ഉണ്ട്. ആ കാൽസ്യത്തിന്റെ ആ വൈറ്റമിൻസൊക്കെ ആ മുട്ടയിലേക്ക് ഇറങ്ങും, ആ വെള്ളയിലേക്ക് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കാൽസ്യത്തിന്റെ ഗുണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കംപ്ലീറ്റ് കാര്യങ്ങളിലുള്ള ബ്ലാഡറിനൊക്കെ നമുക്ക് കരുത്ത് കിട്ടും. കാൽസ്യത്തിന്റെ പവർ കൊണ്ട് അത് ഒരുമിച്ച് ജോയിന്റ് ആകും. അതാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യം. ഈ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങളുള്ള ആൾക്കാർ, ഈ കയ്യിന്റെ അടിയിൽ നിന്ന് തോല് ചീന്തി പോവുക, കംപ്ലീറ്റ് അടർന്നു പോയിട്ട് തോലുകൾ ചീന്തി പോയിട്ട് നമുക്ക് എന്താണ് എന്തെങ്കിലും പച്ചവെള്ളം തൊട്ടാൽ പോലും ചുട്ടു നീറുന്ന ഒരു അവസ്ഥയുള്ള ആളുകൾക്ക് ഇത് കഴിക്കാം. അതുപോലെ തന്നെ മൊരി പിടിച്ചിട്ടുള്ള സ്കിന്നിനോട് ബന്ധപ്പെട്ട മൊരി പിടുത്തം, ഇതങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ കോഴിമുട്ട ചിന്നിപ്പിച്ച് ഉപ്പിൽ പുഴുത്തി വെച്ചതിന് ശേഷം കഴിക്കുമ്പോൾ കിട്ടുന്ന പോഷക ഔഷധ ഗുണമാണ് ഇതിന്. ഈ സംഭവം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഹെർണിയ കുടലിറക്കം എന്ന് പറയുന്ന ആ സാധനം മാറും. ഇനി ഒരിക്കൽ കുടലിറക്കം വന്നവരാണ് വീണ്ടും പിന്നെ അത് അരിപ്പ വെച്ച് ഓപ്പറേഷനൊക്കെ ചെയ്തു, പക്ഷെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. ഒരു അടുപ്പിച്ച് കഴിക്കുമ്പോൾ ഒരു 21 ദിവസം 11 ദിവസമൊക്കെ കഴിക്കണം. ഈ അസുഖം വന്ന വ്യക്തികൾ കഴിക്കുമ്പോൾ നമുക്ക് എന്താണ് ഒരു 21 ദിവസം 41 ദിവസമൊക്കെ കഴിക്കണം. അപ്പോഴാണ് ഈ നമുക്ക് വീക്കായിട്ടാണ് പോഷകങ്ങളെ കൊണ്ട് കാൽസ്യത്തിന്റെ വീക്കായിട്ടാണ് നമ്മളെ ഈ ഇതൊക്കെ വന്നത്. അപ്പോൾ അത് മാറാനുള്ള റിക്കവർ ആവാൻ തന്നെ കുറച്ച് പോഷകത്തിന്റെ വേണ്ടി വരും, പിന്നെ അസുഖം മാറാൻ വീണ്ടും വേണ്ടി വരും. അപ്പൊ അതിൻ്റെതായ ഒരു കാലയളവ് ഒരു 41 ദിവസമൊക്കെ നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഹെർണിയ എന്ന് പറയുന്ന സാധനത്തിന്റെ തുടക്കമുള്ള ആളുകൾക്ക് മാറുകയും ചെയ്യും, വന്നവർക്ക് അടുത്ത് വരാതിരിക്കാൻ പറ്റും. പിന്നെ ഇതാണ് ഒരു ഓപ്പറേഷനോ മറ്റു കാര്യങ്ങളൊക്കെ ആയി ചെയ്യാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് അതുവരെ പിടിച്ചു നിൽക്കാൻ പറ്റും, അതുകൊണ്ട് തന്നെ മാറുകയും ചെയ്യും. വളരെ സിമ്പിളും വളരെ എഫക്റ്റീവായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാരും ഇത് വന്ന് പറയും ഈ കുടലിറക്കാണ് ഇതങ്ങനെയെന്ന്. അപ്പോൾ ഇതിൻ്റെതായിട്ടുള്ള ഈ ഔഷധ നമ്മളെ ഗുരുപരമ്പരകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ മൂർധന്യാവസ്ഥ വന്നിട്ട് കുടലൊക്കെ ആകെ പാനി പോലെ ചില ലിംഗത്തിൻ്റെയൊക്കെ വൃഷ്ണത്തിലേക്ക് ഇറങ്ങി വളരെ ചക്ക പോലെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ഈ കോഴിമുട്ടിൽ നിന്നിട്ട് അവിടെ കുത്തിരിക്കണ്ട, നിങ്ങൾ നല്ല ഡോക്ടറെ കാണിച്ചിട്ട് അതിൻ്റെതായ പ്രതിവിധി ചെയ്യുക. പക്ഷേ ഇതിനൊക്കെയുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ചെറിയ ചെറിയ തുടക്കത്തിൽ മാറുകയും ചെയ്യും. നമുക്ക് സാമ്പത്തികം ഇല്ലാത്ത ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടി സഹിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ട്, അവർക്കിത് പരിശ്രമിച്ച് നോക്കുക എന്നാണ്. ഒരിക്കലും ദോഷം ഒരു തരത്തിലുമില്ല, അതൊരു കാര്യം. പക്ഷേ ഗുണത്തിനെ പറ്റിയിട്ട് വരുമ്പോൾ അതിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ്. വളരെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, വലിയൊരിത്. അപ്പൊ അവരൊക്കെ അത് അങ്ങനെ കയറ്റി വെക്കുക. ആ വെച്ചതിന് ശേഷം ഇത് നല്ല പോലെ അത് പുറത്ത് ചാടാത്ത രീതിയിൽ നല്ല പോലെ ടൈറ്റാക്കിയിട്ട് കണ്ട് കെട്ടുക. കെട്ടിയിട്ട് നമ്മൾ ഈ സാധനം ചെയ്യുക. പിന്നെ കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക. നാളെ എന്താണെന്ന് വെച്ചാൽ ഈ കൊഴുപ്പാണ് ഈ സാധനം ഇങ്ങനെ ചടിയുന്നത്. പിന്നെ കാൽസ്യക്കുറവാണ്. കാൽസ്യം കുറേ തരത്തിലുണ്ട്. സ്കിന്നിന് വേറെ കാൽസ്യം, ഓരോ തരത്തിലുള്ള കാൽസ്യം, എല്ലിൻ്റെ കാൽസ്യം, അങ്ങനെ പല തരത്തിലുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സ്കിന്നിനോട് ബന്ധപ്പെട്ട ഈ സാധനമാണ് ക്വാണ്ടിറ്റി. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് കയ്യിൻ്റെ അടിയിലൊക്കെ നമുക്ക് തോലൊക്കെ പോയി കഴിഞ്ഞാൽ ടച്ചിട്ട് മാറും. അതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. അങ്ങനെ മുഖം വരണ്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഏത് നേരം മൊരി പിടിച്ചിട്ട് കുളിക്കാത്ത ലുക്ക് ഫീൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇത് കഴിച്ചാൽ ഭയങ്കര എഫക്റ്റീവ്, നമ്മുടെ സ്കിന്നിനൊരു മാർദ്ദവം ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇത് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു നല്ലൊരു ഒരു അറിവാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഈ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിൽ കൂടെ തന്നെയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിന് അതൊരു വിജയമായി, പിന്നെ നമുക്കതും ഒരു എല്ലാ തരത്തിലും നേട്ടം ഉണ്ടാവുമല്ലോ. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം, ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി, പ്രാർത്ഥന, സ്തംഭന, വശീകരണം, മാരണ ദോഷ ദുരിതങ്ങൾക്കൊക്കെ ഉള്ള പരിഹാരങ്ങളും ഒക്കെ ഉള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.